നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പെനാൽറ്റി മിസ്സാക്കിയതിന് പൊട്ടി പൊട്ടി കരയുന്നു, നിലത്തടിച്ച് കരയുന്നു, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. ആ താരത്തെ വന്ന് സഹതാരം പിടിച്ച് എഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ ജേഴ്സിയിലിങ്ങനെ മുഖം പൂഴ്ത്തി കരയുന്നു. വല്ലാത്തൊരു സീനാണ് നമ്മൾ കണ്ടത്. പാൽമിറാസിൻ്റെ സൂപ്പർ താരം Estêvão Willian ഇന്നത്തെ മത്സരത്തിൽ ഒരു പെനാൽറ്റി മിസ് ചെയ്തു. കൊറിന്ത്യൻസിനെതിരെ ക്ലാസിക് പോരാട്ടമായിരുന്നു കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ പോരാട്ടം. കളി ഒന്നേ ഒന്നിൻ്റെ സമനിലയിലാണ് അവസാനിച്ചത്. മൊറീസിയോയിലൂടെ ആദ്യം Palmeiras ഗോളടിച്ചെങ്കിലും യൂറി ആൽബർട്ടോയിലൂടെ നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ കൊറിന്ത്യൻസ് ഗോൾ മടക്കി. കിടിലൻ പ്രകടനം നടത്തിക്കൊണ്ട് പെനാൽറ്റി ബോക്സിലേക്ക് തൻ്റെ മാന്ത്രിക സ്റ്റെപ്പുകളുമായിട്ടെത്തിയ Estêvão വില്യനെ കളിയുടെ അവസാന ഘട്ടത്തിൽ വീഴ്ത്തുന്നു. പെനാൽറ്റി ലഭിക്കുന്നു പാൽമിറാസിന്. പെനാൽറ്റി എടുക്കാൻ അദ്ദേഹം തന്നെ തയ്യാറാവുന്നു. അതായത് Estêvao തന്നെ ആ പെനാൽറ്റി എടുക്കുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ പെനാൽറ്റി തടഞ്ഞിടപ്പെട്ടു. ഹ്യൂഗോ സൗസ അത് തടഞ്ഞിട്ടു. ഹ്യൂഗോ സൗസ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൽ ഏറ്റവും മികച്ച പെനാൽറ്റി സ്റ്റോപ്പർ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഹ്യൂഗോ സൗസയാണ്. അദ്ദേഹമാണ് ആ ഒരു പെനാൽറ്റി തടഞ്ഞിട്ടത്. കളി കഴിയുമ്പോൾ വിജയ വിജയിക്കാനുള്ള അവസരമായിരുന്നല്ലോ അത്. അത് നഷ്ടപ്പെടുത്തിയതിൻ്റെ സങ്കടം കൊണ്ട് പൊട്ടിക്കരയുന്ന Estêvao Willian. ആ കരയുന്ന വീഡിയോ ഒക്കെ ഒരു പക്ഷേ പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിലത്തിങ്ങനെ അടിക്കുന്നു, ആകെ കരയുന്നു, കുറേ നേരം അവിടെ ഇരിക്കുന്നു. അപ്പോൾ സഹതാരം വന്ന് വിളിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോഴും കരച്ചിലടങ്ങുന്നില്ല എന്നുള്ളതാണ്. ടീമിൻ്റെ വിജയത്തിന് അത്രയധികം ആത്മാർത്ഥതയോടുകൂടി അവൻ പൊരുതിയിരുന്നു എന്നർത്ഥം. ആ ഒരു മിസ്റ്റേക്ക് അവനെ വല്ലാതെ ഉലച്ച് കളഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പം അതിൽ വിവാദവുമുണ്ട്. ആ പെനാൽറ്റി റീടേക്ക് ചെയ്യണമായിരുന്നു എന്നാണ് പാൽമിറാസിൻ്റെ ആവശ്യം. കാരണം ആ ഒരു പെനാൽറ്റി എടുക്കുന്ന ഘട്ടത്തിൽ കൊറിന്ത്യൻസിൻ്റെ താരം പെനാൽറ്റി ബോക്സിലേക്ക് കടന്നിരുന്നു. ആ പെനാൽറ്റി ബോക്സ് ഇൻവേഷൻ സാധാരണ കിക്കെടുത്തതിന് ശേഷം മാത്രമാണല്ലോ ആ പെനാൽറ്റി ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന താരങ്ങൾക്ക് അങ്ങോട്ടേക്ക് കയറാൻ പാടുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ ജാവോ പെഡ്രോ, കൊറിന്ത്യൻസിൻ്റെ താരം Joao Pedro already penalty ബോക്സിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അത് വീണ്ടും എടുപ്പിക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ പാൽമിറാസിൻ്റെ അവകാശവാദം. എന്ന് മാത്രമല്ല, അവർ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നു എഫ് പി എഫിന് മുന്നിൽ. ഇതുമായി ബന്ധപ്പെട്ട് അവർ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.